ഈ കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ നിന്ന് പന്ത്രണ്ട് അംഗങ്ങളെ സ്പീക്കർ സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. അത് അത്യന്തം വിചിത്രമായ ഒരു നടപടിയായിരുന്നു. ഈ സഭയിലുണ്ടായ എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ പേരിലായിരുന്നില്ല ഈ സസ്പെൻഷൻ. കഴിഞ്ഞ സഭയിൽ ഇന്ത്യയിലെ ജനങ്ങളുടെ അവകാശങ്ങൾക്കു വേണ്ടി, കർഷകരുടെ ജീവിക്കാനുള്ള അവകാശത്തിനു വേണ്ടി ശബ്ദമുയർത്തിയതിൻ്റെ പേരിലാണ് സംഘപരിവാരത്തിൻ്റെ അനഭിമതരായി മാറിയ പന്ത്രണ്ട് ജനപ്രതിനിധികളെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. ഒരു സഭാ സമ്മേളനകാലത്തെ കാര്യങ്ങളിന്മേൽ അടുത്ത സഭാ സമ്മേളനത്തിൽ ശിക്ഷാ നടപടി സ്വീകരിക്കുക എന്നത് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇതിനു മുൻപുണ്ടായിട്ടില്ല. അപ്പോഴിത് ഒരപൂർവ സംഭവമാണ്. അതിന് പുറമെ പന്ത്രണ്ട് പേരെ ഒരുമിച്ച് സസ്പെൻഡ് ചെയ്യുന്ന ഒരു നടപടിയും രാജ്യസഭയുടെ ചരിത്രത്തിൽ ഇന്നോളം ഉണ്ടായിട്ടില്ല. അപ്പോൾ അപൂർവങ്ങളിൽ അത്യപൂർവമാണ് ഈ നടപടി. പന്ത്രണ്ട് എം പിമാരാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന് ദേശീയ പ്രാധാന്യമുണ്ട്, വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയതിനാണ് ഈ സസ്പെൻഷൻ. ആ സസ്പെൻഡ് ചെയ്യപ്പെട്ടവരിൽ രണ്ടുപേർ കേരളത്തിലുള്ളവരാണ്, നമ്മുടെ പ്രതിനിധികളാണ്. സഖാക്കൾ എളമരം കരീമും അതുപോലെ സഖാവ് ബിനോയ് വിശ്വവും. ഈ കാരണങ്ങളാലൊക്കെ Malayalam ത്തിലെ ഏതു മാധ്യമത്തിൻ്റെയും സുപ്രധാനമായ വാർത്ത ഇതായി മാറേണ്ടതാണ്. എന്നാൽ ഈ വാർത്ത Malayalam മനോരമ ദിനപത്രത്തിൽ ഒറ്റ കോളത്തിൽ ഒതുങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. ഇതാണ് ഞാൻ സൂചിപ്പിച്ചത്, രാജ്യത്തോളം വലിപ്പമുള്ള വാർത്തകളും പത്രത്തിൻ്റെ ഉടമസ്ഥാവകാശത്തിൻ്റെ ബലത്തിൽ ഇത്തിരി പോന്ന കുഞ്ഞൻ വാർത്തകളായി ഒതുങ്ങിപ്പോകും. ഇതിന് എല്ലാ ആഴ്ചകളിലും ചിലപ്പോൾ എല്ലാ ദിവസവും ഇത്തരം മാധ്യമങ്ങളിൽ ഉദാഹരണങ്ങളുമുണ്ടാകും. ഈ മാധ്യമങ്ങൾ ആരുടെ പക്ഷത്താണ് നിൽക്കുന്നത്? ഇന്ത്യയിലെ ജനങ്ങളുടെയോ അതോ ജനതാൽപര്യങ്ങൾക്ക് പുല്ലുവില കൽപ്പിക്കാത്ത ജനവിരുദ്ധ ഭരണാധികാരികളുടെയോ എന്ന ചോദ്യം ഇവിടെ പ്രസക്തമായി വരികയാണ്.